സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ കാലാംശത്തിൽ നിരവധി ആൾക്കാർക്കുണ്ടാകുന്നൊരു സംശയമാണ് മരിച്ച വ്യക്തികളുടെ ഫോട്ടോകൾ നമ്മുടെ വീടുകളിൽ വെക്കാൻ പാടുണ്ടോ? അഥവാ വെക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് വെക്കേണ്ടത്? ഇത്തരത്തിൽ നിരവധി ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഇടക്കാലത്ത് ഈ ഫോട്ടോ വന്നിട്ട് കൂടുതൽ വർഷക്കാലമൊന്നും ആയിട്ടില്ല. ഫോട്ടോ എന്നുള്ള സമ്പ്രദായം നമ്മളിവിടെ വന്നിട്ട് ഏകദേശം ഒരു 100 വർഷത്തിന് ഇപ്പുറമാണ് ഈ ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നത്. പണ്ടൊക്കെ ചിത്രം വരക്കുന്നുണ്ടായിരുന്നു. അതും സാധാരണക്കാരുടെ വീടുകളിലല്ല, വലിയ വലിയ ആൾക്കാരുടെ കൊട്ടാരങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലാണ് ചിത്രം വരച്ചിട്ട് ഓരോ രാജാക്കന്മാരുടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാലും നമ്മുടെ ഈ കേരളത്തിൽ ഈ ഫോട്ടോ എടുത്ത് അത് വീടുകളിൽ തൂക്കുന്ന സമ്പ്രദായം വന്നിട്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ 1900-ന് ശേഷം അല്ലെങ്കിൽ 1925 30-ലൊക്കെ ആ 25 കാലഘട്ടങ്ങളൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫോട്ടോ വീടുകളിൽ വെക്കാൻ പാടുണ്ടോ മരിച്ച വ്യക്തികളുടെ? അതാണ് ഇവിടെ പ്രധാനമായ ചോദ്യം. അതിന് ഉത്തരം നമ്മൾക്ക് തന്നെ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. അത് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മരിച്ച വ്യക്തികൾ എങ്ങനെ മരിച്ചു, അത് നമുക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടവരാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണെന്നിരിക്കട്ടെ, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, മക്കളാവാം, സഹോദരന്മാരാവാം, സഹോദരിയാവാം, അച്ഛനോ അമ്മയോ ആകാം. അപ്പോൾ അങ്ങനെ ഒരാൾ, ഭാര്യയാവാം, ഭർത്താവാം, ഇങ്ങനെ ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ. ആ മരണം തന്നെ ഒരു ദാരുണമായിട്ടുള്ള മരണമാണെന്നിരിക്കട്ടെ. ഒന്നിക്കൽ ഒരു ആക്സിഡൻറ്റിൽ പെട്ടെന്നുള്ളൊരു മരണം, അതല്ല എങ്കിൽ ഒരു ആത്മഹത്യ, നമ്മൾ പോലും അറിയാതെ പെട്ടെന്നൊരു ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഫോട്ടോ നമ്മളവിടെ വീടിൻ്റെ ഭിത്തികളിൽ നമ്മൾ അല്ലെങ്കിൽ കാണത്തക്ക രീതിയിൽ പല ആൾക്കാരും വെക്കുന്നുണ്ട് വെച്ചാൽ പ്രധാന ഹാളിൽ തന്നെ അത് ഫ്രെയിം ചെയ്തിട്ട് അല്ലെങ്കിൽ ലാമിനേഷൻ ചെയ്ത് വെക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഫോട്ടോ നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെപ്പോഴൊരു നെഗറ്റീവ് എനർജി നമുക്ക് പ്രകടമായിട്ടും കാണാൻ പറ്റും, പ്രകടമായിട്ടും കാണാൻ പറ്റും. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഒന്ന് ഈ മരിച്ച വ്യക്തിയുടെ ആയിട്ടുള്ള നമ്മളെ ആത്മബന്ധം ഈ ഫോട്ടോ കാണുമ്പോൾ എപ്പോഴും ആ ദുഃഖം നമ്മളിലുണ്ടാവും. അവരുടെ ചിന്തകൾ നമ്മളെ ദുഃഖത്തിലേക്ക് ആഴ്ത്തും. അവരുടെ മരിച്ച ആ മരണം ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആവാം, ഒരു ആത്മഹത്യ ആവാം. ആ ആത്മഹത്യയൊക്കെ നമ്മൾ വിചാരിച്ച് ആ മനസ്സിൽ നിന്ന് നമുക്ക് പോകില്ല. മറവി നമുക്ക് വേണോ എന്ന് ചോദിച്ചാൽ മറവി നമുക്ക് വേണം, എന്നാൽ മറവി നമുക്ക് പാടില്ല. കാരണം നമുക്ക് ചില സഹായങ്ങൾ ചെയ്ത ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ ഈശ്വരീയമായ രീതിയിൽ നമ്മളോട് പെരുമാറുന്ന ആൾക്കാരുണ്ടാവും. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ നമുക്ക് പല സ്ഥലത്തിൽ പല ഉപകാരങ്ങൾ ചെയ്യും, പല ആൾക്കാർ പല സ്ഥലത്തായിട്ടുണ്ടാവും. അവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്, അവർ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. പക്ഷേ ഇത്തരം ചില ആൾക്കാരുണ്ടാവും. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞ് നമ്മളുടെ ഒരു വേണ്ടപ്പെട്ടൊരു വ്യക്തി മരിച്ചതാണെന്നിരിക്കട്ടെ, ആ മരിച്ചവരുടെ ഓർമ്മകൾ പൂർണ്ണമായിട്ട് നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ആ ഭർത്താവ് അത്ര കണ്ട് സ്നേഹമാണ്, ആ ഭർത്താവ് പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് മരിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഭാര്യയ്ക്ക് എപ്പോഴും ഈ ചിന്തകളുണ്ടാവും. അപ്പോൾ ആ ചിന്തകൾ അവർ ആ ഭർത്താവിൽ നിന്നും ആ ഓർമ്മകൾ നശിച്ചിട്ടില്ല എങ്കിൽ അവരാ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേക്കില്ല. അപ്പം മറവി നമുക്ക് ആവശ്യമാണ്, പക്ഷെ ആവശ്യമില്ലാത്ത മറവികളും ഉണ്ട്. രണ്ടും നമുക്കാണ്, മറക്കേണ്ടതുണ്ട്, മറക്കാത്തതുമുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മരിച്ച വ്യക്തികളുടെ ഫോട്ടോകൾ നമ്മൾ, അത് വളരെ അടുപ്പമുള്ള ആൾക്കാരുടെ ഫോട്ടോ നമ്മൾ ഭിത്തിയിൽ വെച്ചാൽ, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വെക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ വീട്ടിൽ വെക്കുന്ന അവസരത്തിൽ, ഏതെങ്കിലും അവസരത്തിൽ നമ്മളത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് ആകെ ഇതായി പോകും പെട്ടെന്ന്. അത് നെഗറ്റീവാകും, നമ്മുടെ മനസ്സിൻ്റെ ആ ഉത്തേജിപ്പിക്കുന്ന അത് ഇല്ലാതെയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മരിച്ച ആൾക്കാർ ആത്മഹത്യ ചെയ്തതാവാം, ദാരുണമായി കൊല്ലപ്പെട്ടതാവാം, മറ്റേതെങ്കിലും തരത്തിൽ നമ്മളെ വിട്ട് പെട്ടെന്ന് വിട്ടുപോയ ആൾക്കാരാണെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ പരമാവധി നമ്മളെ പ്രത്യക്ഷത ആരും കാണുന്നിടത്തല്ല, വീട്ടിൽ തന്നെ വെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. എപ്പോൾ എടുത്ത് നോക്കിയാലും നമ്മുടെ മനസ്സിൽ ഈ ചിന്തകളുണ്ടാകും, എപ്പോൾ കണ്ടു കഴിഞ്ഞാലും. അതുകൊണ്ടാണ് വീട്ടിൽ വെക്കരുത് എന്ന് പറയാനുള്ള ഒരു പ്രധാനമായ കാരണം. അവരുടെ ചിന്തകൾ നമ്മളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പ്രത്യക്ഷത്തിലാണെങ്കിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നിടത്താണ് വെച്ചെന്നിരിക്കട്ടെ, നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അല്പം ഒന്ന് മറക്കാൻ വേണ്ടി ശ്രമിക്കും, വീണ്ടും ഈ ഫോട്ടോ കാണും, നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ നെഗറ്റീവ് ചിന്തകളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ചിലപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെ ആവാം, പക്ഷെ അവർ കുറേ കാലമായിട്ട് കിടപ്പിലായിരുന്നു എന്നിരിക്കട്ടെ. കിടപ്പിലായിട്ട് അവർക്കിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ മുമ്പിൽ കിടന്നിട്ട് ഒരുപാട് കാലം നരകിച്ചിട്ട് അല്ലെങ്കിൽ കിടന്നുപോയി അസുഖമായിട്ട് കിടന്നു പോയിട്ട് മരിച്ചു എന്നിരിക്കട്ടെ. പിന്നെ അതുമല്ല, ഒരു പ്രായമായി അവരുടെ ജീവിതാഭിലാഷം അവർ മക്കളെ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തം കൂടി ചെയ്തിട്ട് ആണ് മരിച്ചത്.
ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർ മരിക്കുന്ന ആൾക്കാരുണ്ടാവുക. അപ്പോൾ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് അത്ര വലിയ പ്രതിപത്തി ഉണ്ടാവണമെന്നില്ല. നമുക്ക് അത്ര നല്ല പ്രതിപത്തിയുള്ള ആൾക്കാരാണെങ്കിലല്ലേ ഇത് പെട്ടെന്ന്, കാരണം വെച്ചാൽ അത് സ്വാഭാവിക മരണമാണ്, എന്തായാലും മരിക്കും, എല്ലാവരും മരിക്കുന്നതാണ്, സ്വാഭാവിക മരണമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഫോട്ടോസ് ഉണ്ടാവും, ഇങ്ങനെയുള്ള ആൾക്കാർ. ഇത് കൂടാതെ നമ്മൾക്ക് പ്രചോദനമാകുന്ന, ഇപ്പം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് നല്ല പ്രചോദനമാണ് ജീവിതത്തിൽ. ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിട്ട് നമ്മളെ പിന്നെ വളർത്തി വലുതാക്കിയതാണ്. ജീവിതത്തിൽ എനിക്ക് ഈ ജോലി കിട്ടാൻ കാരണക്കാരായിട്ട് എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ചില ചില വീരകൃത്യങ്ങളുണ്ടാകും, അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്. ഇപ്പോൾ നമ്മൾ ചില രാജാക്കന്മാരുടെയൊക്കെ ഇതുണ്ടല്ലോ, അതൊക്കെ നമുക്ക് നല്ലൊരു ആവേശമാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി നമ്മൾ സ്വതവേ പറഞ്ഞു വരുന്നത് എന്താണ്? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി വീറോടെ പൊരുതിയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്തരം വ്യക്തികളത് നമ്മളായിട്ട് അത്ര വലിയ ആത്മബന്ധമില്ല. മഹാത്മാഗാന്ധിയായിട്ട് നമുക്ക് അത്ര വലിയ ആത്മബന്ധമൊന്നുമില്ല, പക്ഷേ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ നല്ലപോലെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ഛത്രപതി ശിവജി ഏതൊരാൾക്കൊരു ആവേശമാണ്. അതുപോലെ തന്നെ റാണ പ്രതാപ്, ഇതൊക്കെ നമുക്ക് ഗുരു ഗോവിന്ദസ്വാമി, ഇവരൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആവേശമാണ് ഓരോ ആൾക്കാർക്ക്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഫോട്ടോ നമ്മളായിട്ട് രക്തബന്ധവുമില്ല, ആത്മബന്ധവുമില്ല, പക്ഷേ അവരുടെ കഥകൾ നമുക്ക് വീരകഥകളാണ്, നമ്മളെ ഉത്തേജിപ്പിക്കുന്നതാണ്, നമുക്ക് ആവേശം ഉണ്ടാക്കുന്നതാണ്. വിവേകാനന്ദ സ്വാമിയുടേത്, നാരായണ ഗുരുവിൻ്റെത്, ഇതൊക്കെ ആവേശം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവരുടെ ഫോട്ടോകൾ എന്ത് ചെയ്യുക, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നിടത്ത് തന്നെ വെക്കുക. കാരണം ഇത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആവേശം ഉണ്ടാകും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട തന്നെ നമ്മുടെ അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്ങാവട്ടെ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അനുഷ്ഠിച്ച് അവർ ജീവിതകാലം കഴിച്ചു പോയ ആൾക്കാരാണെന്നിരിക്കട്ടെ, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തതാണ്. അതിനുശേഷം അവർ അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവരെല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഭംഗിയായി നിർവഹിച്ച് നമ്മളെ ഒന്നിച്ചിട്ട് നിന്നിട്ട് അവർ സാധാരണഗതിയിൽ മരിച്ചതാണെങ്കിൽ അവരുടെ ഫോട്ടോസ് നമ്മൾ ഒരു കാരണവശാലും ഭിത്തികളിൽ തൂക്കുമ്പോൾ നമുക്ക് എന്തായാലും അടുപ്പമുള്ളവരോട് നമുക്കൊരു മനോവിഷമമുണ്ടാകും. പക്ഷേ നമ്മുടെ ഈ ആൽബങ്ങളിലൊക്കെ ആക്കിയിട്ട് നമുക്ക് വെക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. ദോഷം എന്ന് വെച്ചാൽ നമുക്കത് ഒരിക്കലും ഇതോ അച്ഛൻ്റെ ഫോട്ടോ ഇത് കാണിച്ചു. ഇതേ സ്ഥലത്ത് നമ്മുടെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു 15 വയസ്സുള്ള ഒരു മകനാണെന്നിരിക്കട്ടെ, ആ മകൻ പെട്ടെന്ന് പിന്നെ ഒരു ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്തു നിൽക്കട്ടെ, ഒരു കാരണവശാലും ആ ഫോട്ടോ വീടുകളിൽ പോലും വെക്കാൻ പാടില്ല. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിനെ അത് കുറേ സമയത്തേക്ക് നമ്മളെ ടയേർഡാക്കും. പക്ഷെ മറ്റേവരെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൂട്ടായി നിന്നു, അവരവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചതിന് ശേഷമായതുകൊണ്ട് തന്നെ അവരുടെ ഫോട്ടോ ആൽബങ്ങളിൽ വെക്കുന്നതുകൊണ്ട് ദോഷമില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാന്ധിജി ആവട്ടെ, നാരായണ ഗുരു ആവട്ടെ, അയ്യങ്കാളി ആവട്ടെ, അതുപോലെ തന്നെ ഛത്രപതി ശിവജി ആവട്ടെ, റാണാ പ്രതാപ് ആവട്ടെ, നമ്മൾക്ക് ജീവിതത്തിൽ നമ്മൾ ഉയരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ആ നോക്കുന്നത് വിവേകാനന്ദ സ്വാമിയാണ്. കാരണം ചെറുപ്രായത്തിൽ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് സനാതനധർമ്മം പ്രചരിപ്പിച്ചു എന്ന് മാത്രമല്ല, ഭാരതീയൻ എന്ന രീതിയിൽ നമ്മളിന്ന് അഭിമാനം കൊള്ളുന്നതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണെന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് എന്നുള്ള കുട്ടികളെ ഒരു ഉത്തേജിപ്പിക്കണമെങ്കിൽ ഈ ഫോട്ടോ നമുക്ക് ആവശ്യമാണ്.
നാരായണ ഗുരുവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ആവേശമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പ്രത്യക്ഷത്തിൽ വെക്കുന്നുണ്ട്, ഒരു ദോഷവുമില്ല. അത് പ്രത്യക്ഷത്തിൽ തന്നെ വെക്കുന്നതാണ് നല്ലത് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ ഫോട്ടോകൾ മരിച്ചവരുടെ ഫോട്ടോ ആണല്ലോ. സ്വതവേ നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഇന്നത്തെ ആൾക്കാർ ഒരു പ്രത്യേകിച്ച് ഒരു റാഡൊക്കെ ഉണ്ട്. ആ റാഡ് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോട്ടോ വീടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാണ്. മരിച്ചവരുടെ ഏതൊരാളുടെ ഫോട്ടോവും വീടിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാണ് എന്നാണ് പറയാറ്. എന്നാൽ ചിലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീരന്മാരുടേതായിട്ടുള്ള ശ്രേഷ്ഠന്മാരുടേതായിട്ടുള്ള ഫോട്ടോകളൊക്കെ മറ്റുള്ളവർക്ക് ഉത്തേജകം അല്ലെങ്കിൽ ആവേശമുണ്ടാക്കുന്നവരുടെ ഫോട്ടോ ഒരിക്കലും നമുക്ക് നെഗറ്റീവായിട്ട് നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല എന്ന കാര്യം നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ, മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കുമ്പോൾ ഈ മൂന്ന് കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണം ഫോട്ടോ വെക്കാൻ. എത്ര അടുപ്പമുള്ളതായാലും വളരെ പ്രത്യേകിച്ച് വളരെ വേണ്ടപ്പെട്ട ആളുടെ ഫോട്ടോ ഒരു കാരണവശാലും ദുർമരണമാണെങ്കിൽ, പെട്ടെന്നുള്ളൊരു മരണമാണെങ്കിൽ നമ്മൾ ഒരിക്കലും, അതും വലിയൊരു അപകടമോ തൂങ്ങി മരണമോ വെള്ളത്തിൽ വീണ് മരണമോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്തവരുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെക്കരുത്. അത് നമുക്ക് എപ്പോഴും നെഗറ്റീവ് ഉണ്ടാക്കും എന്നുള്ള കാര്യം ഓർമ്മ വേണം. ഏതായാലും ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. നമ്മൾ എന്തുകൊണ്ടാണ് അവരുടെ ഫോട്ടോ ഇല്ലാത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കുക, എന്തുകൊണ്ടാണ് ഫോട്ടോ വെക്കുന്നത് അതും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ കാര്യം എല്ലാവരും ശ്രദ്ധാപൂർവ്വം മനസ്സിലാക്കി തോന്നുന്നു. ഏതായാലും അടുത്തൊരു വിഷയവുമായിട്ട് നമുക്കൊരു അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ അടുത്ത ദിവസം കൊണ്ടുവരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.